അപ്പോൾ പുട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതവിടെ ഞാൻ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിലാട്ടാ രണ്ട് കപ്പ് എടുക്കുന്നുണ്ട് ഞാൻ. ഈ ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, ശരിക്കും നമ്മൾ വീട്ടിലൊക്കെ നമ്മൾ ഗോതമ്പ് പൊടിപ്പിച്ചിട്ട് എടുക്കില്ലേ, അതേപോലത്തെ ഗോതമ്പ് പൊടിയാട്ടാ. നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടയാകുമ്പോൾ ഇത്രയ്ക്ക് കളർ ഉണ്ടാവില്ല, അതിനകത്ത് മറ്റേ ഈ മൈദപ്പൊടിയും കൂടിയിട്ട് അവർ മിക്സ് ചെയ്യാനുണ്ടാവുമല്ലോ. ഞാൻ അടുത്തത് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ചുവന്നുള്ളി കേട്ടോ. ചുവന്നുള്ളി വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേർക്കാം, പക്ഷേ ചുവന്നുള്ളിയും കൂടി ചേർത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുട്ടിന് പുട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല മണം ഉണ്ടാവും. അപ്പോൾ നമുക്കിവിടെ അങ്ങനെ ചുവന്നുള്ളി കിട്ടാത്തതുകൊണ്ട് ഞാനിവിടെ അതാ സവാളയുടെ അതാ ഇത്രയ്ക്കാണ് എടുത്തേക്കുന്നത്. ഒരുപാട് ചേർക്കണ്ട. കുഞ്ഞുള്ളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാല് അല്ലെങ്കിൽ ഒരു അഞ്ച് കുഞ്ഞുള്ളി, പക്ഷെ നല്ല പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് ഇടണം കേട്ടോ. പക്ഷേ ഈ സവാള ചേർക്കുമ്പോൾ അത്രയ്ക്ക് അതിൻ്റെ ഒരു ഒരു ആ ടേസ്റ്റ് മണമൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ കുഞ്ഞുള്ളി ചേർക്കുന്നുണ്ടല്ലോ, നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും ശരിക്കും. അപ്പം നേരെ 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 കട്ട് ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. ഇതിൻ്റെ എത്ര ഇത് മുഴുവൻ എടുക്കില്ല, ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗം മതി. ഓക്കെ, അപ്പോൾ ഇത്രയ്ക്ക് ചേർക്കണുള്ളൂ കേട്ടോ. വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഇനി അടുത്തത് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇതേപോലെ ഒരു മൂന്ന് പ്രാവശ്യം കുറേശ്ശെ ഇട്ടിട്ടൊന്ന് ചീറ്റിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ചേർക്കുമ്പോൾ പിന്നെ നമുക്കറിയാലോ ഒരളവനുസരിച്ചാണ് ചേർക്കുക. ഇനി ഉപ്പ് നന്നായിട്ട് നമ്മുടെ പൊടിയിലൊന്ന് മിക്സ് ചെയ്യുക. ആ ഉള്ളിയും കൂടിയിട്ട് ഇതിൻ്റെ കൂടെ ഒന്ന് തിരുമ്മിയിട്ട് ചേർത്തോട്ടെ. ഓക്കെ, അപ്പം ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർക്കണില്ല എന്ന് പറഞ്ഞില്ലേ, അപ്പം ഇതിലേക്ക് നമ്മൾ തേങ്ങയായിട്ടാണ് ചേർക്കാൻ വേണ്ടിയിട്ട് പോണത്. ഫസ്റ്റ് ഞാനിവിടെ ഇതാ ഇതേപോലെ പിടി കണക്കിലാട്ടാ തേങ്ങ ചേർക്കുന്നത്. ഒരു പിടി, രണ്ട് പിടി തേങ്ങ. ഈ തേങ്ങയും ഈ നമ്മുടെ ഗോതമ്പ് പൊടിയും കൂടിയിട്ട് നന്നായിട്ട് തിരുമ്മിയിട്ടെടുക്കുക. ആ തേങ്ങയും പിന്നെ നമ്മുടെ ഈ ഗോതമ്പ് പൊടിയും കൂടിയിട്ട് നന്നായിട്ട് ചേർന്ന് വരണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ തേങ്ങയുടെ ഒരു നനവുണ്ടല്ലോ, ഈ നനവ് കൊണ്ടാട്ടോ നമ്മുടെ ഈ പൊടി നമ്മൾ നനച്ചിട്ട് എടുക്കുന്നത്. ഇത് നമ്മൾ മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കിയിട്ട് എടുക്കുമ്പോൾ ഈ തേങ്ങയുടെ ഒരു നനവുണ്ടല്ലോ, ആ നനവ് ശരിക്കും നമ്മുടെ ഈ പൊടിയിലേക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ വേറെ സെപ്പറേറ്റ് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പുട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാകും, നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. ഇതാകുമ്പോൾ അങ്ങനെ നമുക്ക് പൊടി പെട്ടെന്ന് ഇങ്ങനെ അങ്ങനെ മിക്സ് ചെയ്ത് എടുക്കാനൊക്കെ, പൊടി നനച്ചിട്ടെടുക്കാന്നല്ലേ പറയുക, പുട്ടുണ്ടാക്കും. പൊടി നനച്ചിട്ടെടുക്കാനൊക്കെ ആണെങ്കിൽ എളുപ്പമാണ്, ഒട്ടും വെള്ളം ആവശ്യമില്ല. കൈമയൊന്നും നമ്മുടെ ഒട്ടും പിടിക്കുകയൊന്നും ചെയ്യുന്നില്ല.
തേങ്ങ അതേപോലെ അത്യാവശ്യം നന്നായിട്ട് ചേർക്കണം കേട്ടോ. അപ്പോഴായിരിക്കും നമ്മുടെ പുട്ട് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ആ പുട്ടിലേക്ക് നമ്മൾ വെള്ളം ചേർക്കണില്ലല്ലോ, ആ പുട്ടിലേക്ക് ആവശ്യത്തിനുള്ള നനവും കിട്ടുക. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊടി നമ്മൾ ഇങ്ങനെ ഒന്ന് പിടിച്ച് നോക്കാം. നമ്മൾ സാധാരണ നമ്മൾ പുട്ടിൻ്റെ പൊടി നനച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ കയ്യിൽ നമ്മളിങ്ങനെ പിടിച്ച് നോക്കില്ലേ, അതിനൊരു പരുവുണ്ട്. എല്ലാവർക്കും അറിയായിരിക്കും, അറിയാത്തവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാണിക്കാം. അതാ ഇങ്ങനെ പിടിക്കുമ്പോഴുണ്ടല്ലോ, ഇങ്ങനെ അമർത്തി പിടിക്കുമ്പോൾ അതാ ഇങ്ങനെ ഇരിക്കണം. നമ്മൾ വിടിയിക്കുമ്പോൾ അതങ്ങനെ പൊടിഞ്ഞു പോവുകയും ചെയ്യണം. അപ്പം ഇതൊരു കറക്റ്റ് പാകമാണിപ്പോൾ. അപ്പം നമ്മൾ രണ്ട് പിടി തേങ്ങയായിട്ടാണ് ചേർത്തത്. ഇനി വെള്ളം ഒഴിച്ചിട്ടാണ് നിങ്ങൾ പിടിക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം, എന്നാലും ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാം. അതിങ്ങനെ പിടിക്കുമ്പോഴുണ്ടല്ലോ ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ അങ്ങനെ പിടിച്ചിരിക്കുക. എന്നിട്ട് നമ്മൾ വിടിയിക്കുമ്പോൾ അതിങ്ങനെ കട്ട പോലെ വീഴും. അപ്പോൾ വെള്ളം കൂടിയിട്ടുണ്ട്. ഇത് പക്ഷേ വെള്ളത്തിൻ്റെ ഒന്നും പ്രശ്നമൊന്നും വരുന്നില്ല, കാരണം ഇതിലേക്ക് നമുക്കൊരു തരി വെള്ളം ചേർക്കണ്ട. ഇനി ഇത് നമ്മൾ മിക്സിയിലിട്ടിട്ട് കറക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് നല്ല പുട്ടിൻ്റെ കറക്റ്റ് പാകത്തിന് പൊടി നനച്ച പോലെ നല്ല സോഫ്റ്റായിട്ടുള്ള പൊടി കിട്ടും. നമ്മുടെ മിക്സിയുടെ ജാറ് എടുക്കട്ടെ. ഇനി അത് ഞാനേ ഇന്ന് രാവിലെ പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ ജാറ് ഞാനേ കഴുകിയിട്ടില്ല കേട്ടോ. കാരണം കഴുകിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനകത്ത് വെള്ളമാവുമല്ലോ, അപ്പോൾ അതുകൊണ്ട് കഴുകാണ്ടിരുന്നു. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇടാം കേട്ടോ. രണ്ട് ട്രിപ്പായിട്ട് നമുക്കൊന്ന് കറക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇത് കറക്കിയിട്ട് എടുക്കുമ്പോഴുണ്ടല്ലോ ആദ്യം ചെറിയ സ്പീഡിൽ നിന്ന് തുടങ്ങണം കേട്ടോ. എന്നിട്ട് സ്പീഡ് പതുക്കെ പതുക്കെ കൂട്ടിക്കൊണ്ടുപോകും. അപ്പോൾ ആ തേങ്ങ ശരിക്കും അതിൻ്റെ കൂടെ മിക്സ് ആവുള്ളൂ കേട്ടോ. ഇത് അതേപോലെ ഇങ്ങനെ സൈഡിലിരിക്കുമ്പോഴേ ഒന്ന് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് കറക്കിയിട്ടെടുക്കുക. പൊടി ഇതാ മിക്സിയിലിട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, ഇനി നമ്മുടെ പൊടിയുടെ നനവ് നോക്കാം നമുക്ക്. ഈ തേങ്ങ ഇതിൻ്റെ കൂടെ നന്നായിട്ട് മിക്സ് ആവണം കേട്ടോ. ഞാൻ ആ മിക്സിയിലിട്ടിട്ട് ഞാൻ ആ കറക്കിയിട്ട് എടുക്കുമ്പോൾ പറഞ്ഞില്ല, ആദ്യം ചെറിയ സ്പീഡിൽ നിന്ന് തുടങ്ങിയിട്ട് സ്പീഡ് കൂട്ടി കൂട്ടി കൊണ്ടുപോകണം കേട്ടോ. ഇതാ ഇനി നമ്മൾ കയ്യിൽ പിടിച്ചിട്ട് ഇതാ അങ്ങനെ നോക്കാം കേട്ടോ. ഇങ്ങനെ നോക്കുമ്പോൾ ഇതാ നോക്കിക്കേ, കറക്റ്റ് നന്നായിട്ട് നമുക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. നമ്മുടെ വിരലൊക്കെ നോക്കിക്കേ ഇതുമ്പോൾ പതിഞ്ഞിട്ടുണ്ട്. ഈ നമ്മൾ പൊടിച്ചിടുമ്പോൾ നോക്കിക്കേ ഒട്ടും തരിയില്ലാണ്ട് നന്നായിട്ടത് പൊടിഞ്ഞും പോണുണ്ട് കണ്ടേ. അപ്പം അത് നല്ല കറക്റ്റ് നനവായിട്ടുണ്ട് നമ്മുടെ പുട്ടിന്. അല്ലെങ്കിൽ സാധാരണ നമ്മൾ ഗോതമ്പ് പൊടിയിൽ ഒരിച്ചിരി വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം അത് കട്ട പിടിക്കും. ഇത് വെച്ചിട്ട് നമ്മൾ പുട്ടുണ്ടാക്കിയാൽ പുട്ട് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും.
പിന്നെ തേങ്ങയും ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ പുട്ടായി തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഈ ബാക്കിയുള്ള പൊടിയും കൂടിയിട്ട് നമുക്കൊന്ന് കറക്കിയിട്ടെടുക്കാം. രണ്ടാമത്തെ ട്രിപ്പും ഇതാ നമുക്ക് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിലെടുത്ത് വെക്കാം കേട്ടോ അത്. അപ്പോൾ നനവ് ഞാനാ പറഞ്ഞ പോലെ ഇങ്ങനെ പുട്ട് പൊടി പിടിച്ച് നോക്കിയിട്ട് നമുക്കിങ്ങനെ കയ്യിൽ വെച്ചിട്ടിങ്ങനെ പിടിച്ചിട്ട് നമ്മുടെ വിരലിൻ്റെ പാട് വീണില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങ കുറവാട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് തേങ്ങ ചേർക്കണം. ഇത് നോക്കിക്കേ, കണ്ട വിടിയിക്കുമ്പോൾ നോക്കിക്കേ പൊടിഞ്ഞു പോണുണ്ട്. വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗോതമ്പ് പൊടി നമുക്കിങ്ങനെ കിട്ടത്തില്ല. അപ്പോൾ നമ്മുടെ പുട്ടുകണയിൽ നമ്മുടെ പൊടി നിറയ്ക്കാൻ വേണ്ടിയിട്ട് പോകട്ടെ. ഇതായിരുന്നാലും കണ ഞാൻ കഴുകണില്ല കേട്ടോ. ഇത് ഞാൻ നേരത്തെ രാവിലെ ഇവിടെ പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ കുക്കറിൻ്റെ മുകളിലാട്ടാ നമ്മൾ വെക്കില്ലേ. അപ്പോൾ നമ്മുടെ ചെറുപയർ വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിലേക്ക് ഇടാട്ടെ. അപ്പോൾ ഇതാ ഒരു കപ്പ് പയറാട്ടാ. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ രാത്രി വെള്ളത്തിലിട്ടിട്ട് കുതിർത്തി എടുത്തേക്കണ പയറാട്ടാ. കുതിർത്താത്ത പയറാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ സമയം കൂടുതൽ വെച്ചാൽ മതി. ഇതിലേക്ക് ഇതാ ഇതേപോലത്തെ നമ്മുടെ സ്റ്റീലിൻ്റെ കപ്പുണ്ടല്ലോ, കപ്പിൽ ഒരു കപ്പ് വെള്ളം ചേർക്കാണ്. ഉപ്പ് ഇപ്പം ചേർക്കണില്ല കേട്ടാ. ഈ നമ്മൾ കറിയാക്കണ സമയത്ത് സമയത്ത് നമുക്ക് ഉപ്പ് ചേർക്കാം. അപ്പം ഇനി കുക്കറിൽ നിന്ന് രണ്ട് വിസിൽ വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ, ഫസ്റ്റ് ട്രിപ്പ്. ഞാൻ നോക്കിക്കേ നമ്മുടെ പുട്ട് എന്ത് സോഫ്റ്റായിട്ടാണ് കിട്ടിയേക്കണേന്ന് നോക്കിക്കേ. അപ്പോൾ ഈ നമ്മുടെ ബാക്കിയുള്ള പുട്ട് നമുക്ക് ഇതേപോലെ റെഡിയാക്കിയിട്ടെടുക്കുക. അത് പൊടിഞ്ഞു പോന്നേക്കുന്നത് തേങ്ങയായിട്ടാണ് പൊടിഞ്ഞു പോന്നേക്കുന്നത്, പുട്ടല്ല കേട്ടോ. പുട്ടിന് ഞാൻ പൊടിച്ച് കാണിക്കാം കേട്ടോ. നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പ് പുട്ടും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് ഞാനുണ്ടല്ലോ രണ്ട് സൈഡിൽ മാത്രമേ തേങ്ങ ഇട്ടുള്ളൂ, നട്ടുക്കിട്ടില്ല. പുട്ട് വരണ നോക്കിക്കേ.
അപ്പോൾ കഴിക്കാനാണെങ്കിലും ശരിക്കും നല്ല സൂപ്പർ ടേസ്റ്റ് ആട്ടാ. പുട്ടിൻ്റെ സോഫ്റ്റ്നെസ് നോക്കിക്കേ, ഒരു ഇങ്ങനെ വലിയ, അല്ലെങ്കിൽ നമ്മൾ എടുക്കുമ്പോൾ വലിയ തരി തരി പോലെ കാണില്ലേ. ഇത് നോക്കിക്കേ, ശരിക്കും നമ്മുടെ അരിപ്പുട്ടിൻ്റെ ആ സ്മൂത്ത്നെസ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ട, നല്ല സ്മൂത്തായിട്ടിരിക്കണ നോക്കിക്കേ. അപ്പോൾ അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ ട്രിപ്പ് പുട്ടും റെഡി ആയിട്ടുണ്ട്. എവിടെ കുത്തും, ഇവിടെ വയ്ക്കാൻ സ്ഥലമുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിന് ഞാൻ നടുക്ക് തേങ്ങ ഇട്ടുന്നത് ഞാൻ അറിയാണ്ട് ഇട്ട് പോയതാ. എൻ്റെ ഇത് കുത്തണ കോലില്ല ശരിക്കും, ഞാൻ വേറെ കോല് വെച്ച കുത്തണ. ഈ ഓക്കെ. അപ്പോൾ അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ പുട്ടും റെഡി ആയിട്ടുണ്ട്. ആദ്യത്തേൽ ഞാനേ കുറേ തേങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പയറിൽ നിന്ന്, നമ്മുടെ ചെറുപയറിൽ നിന്ന് രണ്ട് വിസിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ പയറ് നല്ല കറക്റ്റ് പാകത്തിൽ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഉടഞ്ഞും പോയിട്ടില്ല, രണ്ട് വിസിലടിച്ചാൽ മതി. അപ്പോൾ ഈ നമ്മുടെ പുട്ടിൻ്റെ കൂടെ കഴിക്കാനുള്ള CHERUPAYAR CURRY masala നമുക്ക് റെഡിയാക്കണമല്ലോ. അപ്പോൾ ഞാനിവിടെ ഇതാ ഒരു സവാള എടുത്തിട്ടുണ്ട്, പിന്നെ ഇതാ ഇതേപോലത്തെ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്തോട്ടെ. അപ്പോൾ നമുക്ക് നല്ല കനം കുറച്ചിട്ട് നമുക്കൊന്ന് സ്ലൈസ് ചെയ്തിട്ട് എടുക്കാം. ഇനി നമ്മുടെ പുട്ടിലേക്കുള്ള ഗ്രീൻ പീസ് കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകട്ടെ. നമ്മുടെ പാനിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത് വെളിച്ചെണ്ണ കേട്ടാ, ഇവിടെ അത്രയ്ക്കായിട്ട് ചൂടായിട്ടില്ല, വെളിച്ചെണ്ണ കട്ടയായിട്ട് തന്നെ ഇരിക്കണേ. അപ്പോൾ വെളിച്ചെണ്ണ അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് കടുക് ഇട്ടൊന്ന് പൊട്ടിക്കാം. പിന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് ചെറിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് നുള്ളി ചെറിയ ജീരകം കൂടിയിട്ട് ചേർക്കാം കേട്ടോ. എനിക്ക് കറി ഉണ്ടാക്കുമ്പോൾ ശരിക്കും ചെറിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ്, പക്ഷേ എൻ്റെ അടുത്ത് ചെറിയ ജീരകം തീർന്നിരിക്കുകയാണ്. നമ്മുടെ കടുക് പൊട്ടി കഴിഞ്ഞപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഇഞ്ചിയും പിന്നെ പച്ചമുളകും സവോളയും ചേർത്തിട്ടാ റെക്കോർഡ് ഓഫായിരുന്നു. അത് നോക്കിക്കേ, ഇപ്പം നമ്മുടെ സവോളയ്ക്ക് നന്നായിട്ട് വഴന്ന് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി ഞാനിതിലേക്ക് ഒരു കാ ടീസ്പൂണാട്ടോ ചേർക്കുന്നത്. ഇനി മഞ്ഞൾപ്പൊടി നന്നായിട്ടൊന്ന് മൊരിഞ്ഞോട്ടെ. അത് കഴിഞ്ഞിട്ട് വേണം ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ചേർക്കാൻ വേണ്ടിയിട്ട്. തന്നെ മഞ്ഞൾപ്പൊടി ശരിക്കും മൊരിഞ്ഞില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മഞ്ഞളിൻ്റെ ഒരു പച്ചൊരു കുത്തുണ്ടാവും. കാരണം നമ്മുടെ മസാലപ്പൊടികളിൽ വെച്ചിട്ട് ശരിക്കും നന്നായിട്ട് മൊരിയേണ്ട സാധനമാണ് മഞ്ഞൾപ്പൊടി. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഉണ്ടാക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ഫസ്റ്റ് ചേർത്തിട്ട് നന്നായിട്ട് മൊരിയിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ മഞ്ഞൾപ്പൊടി നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ചേർക്കാം. മല്ലിപ്പൊടി ഇതാ ഇതേപോലെ ഇങ്ങനെ ടേബിൾ സ്പൂണിൽ ഇങ്ങനെ കുമ്പാരം പോലെ എടുക്കണുണ്ട് കേട്ടോ.
ഒരു ഒന്നര ടേബിൾ സ്പൂണായിട്ട് എടുക്കുന്നത്. അപ്പോൾ മല്ലിപ്പൊടിയും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർക്കാം. മുളക് പൊടി കുറച്ച് ചേർത്താൽ മതി, പച്ചമുളക് കൂടുതൽ ചേർത്താൽ മതി കേട്ടോ, അതാട്ടോ ടേസ്റ്റ്. ഞാൻ ചെറിയ തീയിലൊരു രണ്ട് മിനിറ്റിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്നാലും അത് ശരിക്കും മൊരിയുള്ളൂ. ഓക്കെ, ഇനി ഇതിലേക്ക് നമ്മൾ മുളക് പൊടി ചേർക്കാണ്. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത്, ഞാൻ പറഞ്ഞ പച്ചമുളക് കൂടുതൽ ചേർത്തിട്ട് മുളക് പൊടി കുറച്ച് ചേർത്താൽ മതി. ഇനി മുളക് പൊടി നന്നായിട്ടൊന്ന് മൊരിഞ്ഞോട്ടെ. മുളക് പൊടി പെട്ടെന്ന് മൊരിയാതുകൊണ്ട് നമ്മൾ ലാസ്റ്റ് ചേർക്കുന്നത്. ഓക്കെ, ഇനി ഇതിലേക്ക് ഞാനിവിടെ ദാ ഒരു തക്കാളി ചേർക്കാണ്. ചെറിയ തക്കാളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണം ചേർക്കാം. ഇതിപ്പോൾ അത്യാവശ്യം നല്ല വലിയ തക്കാളിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇപ്പോൾ മൂടി വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ തക്കാളീനെ സെപ്പറേറ്റ് വഴറ്റിയിട്ട് എടുക്കണില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കണ നമ്മുടെ ചെറുപയർ ചേർക്കാണ്. ഈ സമയത്ത് നിങ്ങളുടെ കറിക്ക് ചാറ് കുറവ് പോലെ തോന്നണുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് വെള്ളം ചേർക്കുക. വെള്ളം ചേർക്കുമ്പോൾ എപ്പോഴും ഈ വെള്ളം ഒന്ന് ചൂടാക്കിയിട്ട് ചേർക്കുന്നതായിരിക്കും നല്ലത്. ഇതിനകത്ത് നമുക്ക് കുറച്ച് വെള്ളം ആവശ്യമുണ്ട്, കാരണം നമ്മുടെ പുട്ടിൻ്റെ കൂടെയൊക്കെ നമുക്കൊന്ന് കുറച്ച് ചാറ് വേണമല്ലോ പുട്ടൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടിയിട്ട് ചേർക്കണുണ്ട്. ഈ നന്നായിട്ട് കൂട്ടി വയ്ക്കുക. ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും ചേർക്കണുണ്ട്. ഒരുപാടല്ല കേട്ടാ, കുറച്ച്. ഇതാ നോക്കിക്കേ, ഇതാ ഇത്രയ്ക്ക് ഒരു നുള്ളായിട്ട് ഇടുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാല് നുള്ളുണ്ടാവും, ഒരു ഇച്ചിരി ചേർത്താൽ മതി. ഇനി കറിയുടെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെന്ന് വെച്ചാൽ അതനുസരിച്ചിട്ട് ചേർക്കാം. ഇനി നമ്മൾ മൂടി വയ്ക്കാം കേട്ടോ. ഇനി നമ്മുടെ കറി നന്നായിട്ടൊന്ന് തിളച്ച് നമ്മുടെ ഈ തക്കാളിയൊക്കെ നമ്മുടെ ഈ പയറിൻ്റെ കൂടെ നന്നായിട്ടൊന്ന് ചേർന്ന് ആ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ കറി ഇപ്പം മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇതാ നോക്കിക്കേ, ഇപ്പം നമ്മുടെ കറിയുടെ ചാറൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ കറിയുടെ തക്കാളിയൊക്കെ നോക്കിക്കേ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ തീ ഓഫ് ചെയ്യാം കേട്ടോ, കാരണം ഈ കറി ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടേ ഒന്നും കൂടി ഒന്ന് തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് അങ്ങോട്ട് തിക്കാവാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട. അപ്പോൾ നമ്മുടെ കറി ഉണ്ടല്ലോ, ഞാനിവിടെ വിൻഡോയുടെ അടുത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇന്നോട് പുറത്ത് മഴ ആയതുകൊണ്ടേ തീരെ വെട്ടല്ലാത്ത ഇതായിട്ട് നമ്മൾ ഏറ്റവും ആദ്യം ഉണ്ടാക്കിയ പുട്ടാട്ടത്. വരുന്നിട്ട് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്, എന്നാലും നല്ല സോഫ്റ്റായിട്ടിരിക്കും. നല്ല ഗോതമ്പ് പൊടി ആയതുകൊണ്ടാണ് ഇതിൻ്റെ കളർ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് ആട്ട വാങ്ങുമ്പോൾ നമുക്ക് ഇത്രയ്ക്ക് കളറിൽ കിട്ടില്ല. ഇതിൻ്റെ കൂടെ നല്ല ചൂടുള്ള നമ്മുടെ CHERUPAYAR CURRY.
പിന്നെ പുട്ട് നിങ്ങളെന്നെ ഞാൻ പൊടിച്ച് കാണിച്ചില്ലല്ലോ, എനിക്ക് പൊടിക്കാൻ വേണ്ടിയിട്ട് തോന്നണില്ല അത്. ഓക്കെ, ഇതാ നോക്കിക്കേ, എന്ത് സോഫ്റ്റായിട്ട് ഇരിക്കണേന്ന് നോക്കിക്കേ. കണ്ട, നന്നായിട്ട് വേവുകയും ചെയ്യൂട്ടാ. ഇത് ഇരുന്നിട്ട് നന്നായിട്ട് ചൂടാറിയുണ്ട് കണ്ട. എന്നാലും നോക്കിക്കേ ആ പൊട്ട് പൊട്ടല്ല പൊട്ട് ഇതാ നോക്കിക്കേ, എന്ത് പഞ്ഞി പോലെ ഇരിക്കണേന്ന് നോക്കിക്കേ. അത് കുറച്ച് പഞ്ചസാര എന്തെങ്കിലും ഇട്ട് അല്ലെങ്കിൽ കുറച്ച് ശർക്കര ചീമ്പിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ഇഷ്ടമായിരിക്കും. ഇച്ചിരി ശർക്കരയും ചീമ്പിയിട്ടിട്ട് ഒരു പഴം കൂട്ടിയിട്ടാണ് കുഴച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല, അത്രയ്ക്ക് രുചിയായിരിക്കും. പിന്നെ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇച്ചിരി നെയ്യും കൂടിയിട്ട് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാം കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കുമ്പോൾ അങ്ങനെയും ചെയ്യാറുണ്ട്. അപ്പം പുട്ടുണ്ടാക്കുമ്പോണ്ടല്ലോ നല്ലൊരു മണമായിരിക്കും. പിന്നെ ആ പുട്ടിൻ്റെ പുട്ടും കടയിൽ കുറച്ച് ചുവന്നുള്ളിയും കൂടിയിട്ട് ചതച്ചിട്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ആ ചുവന്നുള്ളിയുടെ നല്ലൊരു സ്മെല്ല് കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. തൃശ്ശൂർ സൈഡിലേക്കും പുട്ടുണ്ടാക്കുമ്പോൾ അങ്ങനെ ചെയ്യും. തേങ്ങയ്ക്ക് ഇവിടെ ഇരിക്കാറുണ്ട്. എന്ത് സോഫ്റ്റായിട്ട് ഇങ്ങനെ പുട്ടാന്ന് നോക്കിക്കേ. ഇത് വെറുതെ തന്നെ കഴിക്കുക, കാരണം ഈ ഗോതമ്പ് പൊടിക്ക് അത്യാവശ്യം നല്ലൊരു മധുരം ഉണ്ടല്ലോ. ഇവിടെ സാധാരണ അത്യാവശ്യം നല്ല തണുപ്പായതുകൊണ്ട് തന്നെ എന്തെങ്കിലും സാധനം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഹാർഡാവും. ഇത് നോക്കിക്കേ, ഇതൊട്ടും ഹാർഡായിട്ട് വന്നിട്ടില്ല കണ്ടേ. എന്നാൽ നല്ല നനവുണ്ട് പൊട്ടി നോക്കിക്കേ. അതേപോലെ തേങ്ങ ചേർക്കണം കേട്ടോ, അപ്പോഴായിരിക്കും അതിൻ്റെ ടേസ്റ്റ് കിട്ടുക നമുക്ക്.